Hello all, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് രാവിലെയോ രാത്രിയോ ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ബൻ പൊറോട്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളി ബൻ പൊറോട്ട നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ബോൾ എടുക്കാം. അതിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബൻ പൊറോട്ട നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ 250 ml കപ്പിന് 2 കപ്പ് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതൊരു മുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ട ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മുട്ടയും മാവും നമ്മുടെ ഉപ്പും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നമ്മുടെ ചപ്പാത്തിയേക്കാളും കുറച്ച് ലൂസായിട്ട് വേണം നമ്മുടെ ഈ മാവൊന്ന് കിട്ടാനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നോർമൽ പച്ചവെള്ളം ഒഴിച്ച് നിങ്ങളൊന്ന് കുഴച്ചെടുക്കുക. മറ്റ് ഐറ്റംസ് ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ നോർമൽ പൊറോട്ട തയ്യാറാക്കുന്നതിനേക്കാളും ഈസിയാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. പരത്തേ അടിച്ച് നമ്മൾ വീശി അടിക്കുകയൊന്നും വേണ്ട. അപ്പം നമ്മളിത് കുറച്ച് വെള്ളം ചേർത്ത് നമ്മുടെ ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് വേണം നല്ല മാവ് കിട്ടാനായിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് ഇതൊന്ന് സോഫ്റ്റാക്കി എടുക്കുക. നമ്മുടെ മാവ് ഇതാണ്ട് ഇതുപോലെ നല്ലതായിട്ട് സോഫ്റ്റാക്കി എടുക്കുക. എത്രത്തോളം സോഫ്റ്റ് ആവുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ബൻ പൊറോട്ട. എന്നിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 3 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുന്ന പാത്രത്തിൽ കുറച്ച് ഓയിൽ, കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ സൺഫ്ലവർ ഓയിൽ എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പാം ഓയിലില്ലേ അതെടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ എടുക്കാതിരിക്കലാണ് കേട്ടോ നല്ലത്. അതിനുശേഷം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് ഒരു 3 മണിക്കൂർ. ഇപ്പം ഞാൻ ഒരു 3 മണിക്കൂറിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി, കുറച്ചുകൂടി കുറച്ചധികം തന്നെ സോഫ്റ്റായി. നമ്മൾ ഈ മാവൊന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് പൊറോട്ടയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ബോൾസാക്കി എടുക്കണം. അപ്പോൾ നമ്മളിതാണ്ട് ഇവിടെ ഈ ഒരു സൈസിനുള്ള ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് അളവ് കൊണ്ട് നമുക്ക് 6 അല്ലെങ്കിൽ 8 ബൻ പൊറോട്ട തയ്യാറാക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിവിടെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. ഇനി ബോൾസ് ആക്കിയ ശേഷം ഒരു അരമണിക്കൂർ കൂടി നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. നമ്മുടെ മാവ് ആദ്യം നമ്മളൊരു 3 മണിക്കൂറോളം റെസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒട്ടും ടൈമില്ല എങ്കിൽ നിങ്ങൾ കൂടെ തന്നെ പരത്തിക്കോളൂ.
കുറച്ച് ടൈം ഉണ്ടെങ്കിൽ ഇതുപോലെ വീണ്ടും കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു അരമണിക്കൂർ കൂടി വെക്കുക. ഇപ്പോൾ ദാണ്ട് അരമണിക്കൂറിന് ശേഷം ഒന്നുകൂടി മാവൊക്കെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ദാണ്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ ഇതുപോലെ സ്പ്രെഡാക്കി കൊടുത്ത ശേഷം നിങ്ങൾ ഒന്നുകിൽ കൈകൊണ്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ ചപ്പാത്തി കുഴവിയില്ലേ അതുകൊണ്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വേഗം തന്നെ ഇത് വീശിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വീശിയൊന്നും എടുക്കുന്നില്ല, നമ്മളിതുപോലെ കൈകൊണ്ട് ഒന്നുകിൽ കൈകൊണ്ട് ഓയിൽ തൊട്ട് കൊടുത്ത് ഇതുപോലെ പരത്തുക, അല്ലെങ്കിൽ നിങ്ങളിതുപോലെ ചപ്പാത്തീൻ്റെ ഐറ്റംസ് കൊണ്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ കുറച്ച് മാവൊന്ന് തൂറ്റി കൊടുക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ഒരറ്റത്ത് നിന്ന് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കുക. അതിനുശേഷം ഒരറ്റം കൊണ്ട് നമ്മളിതിൻ്റെ ഒരറ്റത്ത് നിന്നും ഉള്ളിലേക്ക് ഒന്ന് മടക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളെ നോർമൽ പൊറോട്ടയ്ക്ക് നമ്മൾ മാവ് ചെയ്തെടുക്കുന്ന പോലെ ആക്കി കൊടുത്താൽ മതിയാകും. ദാണ്ടെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതുപോലെ ആദ്യം നമ്മളൊന്ന് മാവ് പരത്തി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കരുത് കേട്ടോ. നമ്മൾ മൈദ തന്നെ ഇട്ട് കൊടുക്കുക. കുറച്ച്, വളരെ കുറച്ച് മാത്രം മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഒന്ന് രണ്ടറ്റത്ത് നിന്നും വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കിയെടുക്കുക. നമ്മൾ ഇങ്ങനെ മൈദ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ലാസ്റ്റ് ബൺ പൊറോട്ട തയ്യാറാക്കിയ ശേഷം നമ്മുടെ പൊറോട്ട നല്ല ലെയർ ലെയറായിട്ട് കിട്ടാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ്ട് ഇതുപോലെ രണ്ടറ്റവും മടക്കി കൊടുത്ത ശേഷം ഒരറ്റത്ത് നിന്ന് റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്തെടുത്ത ശേഷം ഈ ഇതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നും ഉള്ളിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ഇതൊന്ന് ഉരുണ്ട് വരാനായിട്ട് തുടങ്ങും കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് ഇതുപോലെ തന്നെ ആക്കി വെക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് ചുട്ടെടുക്കുക. അപ്പോൾ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബൺ പൊറോട്ട നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇപ്പോൾ ഇതാണ്ട് ഏകദേശം നമ്മൾ നമുക്കൊരു 8 ബോളോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാനായിട്ട് ജസ്റ്റ് ഒന്നുകിൽ നിങ്ങളുടെ കൈയുടെ ഉള്ളിൽ വെച്ച് തന്നെ ഒന്ന് ജസ്റ്റ് പരത്തി കൊടുത്താൽ മതി. നമ്മളെ ബൺ പൊറോട്ട എന്ന് പറയുന്നത് ഒരുപാട് വലിപ്പം ഉണ്ടാവില്ല, ചെറുതായിരിക്കും. നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ ഷോപ്പിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും. ഞാനിപ്പോൾ ഇതാണ്ട് ഈ ഒരു സൈസിനാണ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ആക്കിയില്ല എന്ന് പറഞ്ഞ് പ്രോബ്ലം ഒന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം തിക്നെസ്സൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ആക്കിയ ശേഷം നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പാനിൽ നന്നായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം വേണം നമ്മൾ ഈ ബൺ പൊറോട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ ഇത് ചുട്ടെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ക്ഷമിച്ച് വേണം നിങ്ങൾ ചെയ്യാനുള്ളത്. ഒരു പെട്ടെന്ന് തന്നെ വേഗം വേഗം തിരിച്ചിട്ട് കൊടുത്താൽ ഇതിൻ്റെ ഉള്ളൊന്നും വേവാതെ കിട്ടും. ഇപ്പോൾ ദാണ്ടെ ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഓയിലൊന്ന് ചൂടായി, കുറച്ചധികം തന്നെ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മൂന്നാലെണ്ണമായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വലിയ പാനായത് കൊണ്ട് തന്നെ ഒരുമിച്ച് 5 എണ്ണം ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ചെയ്തെടുക്കുക. നമ്മൾ നോർമൽ പെറോട്ട ചെയ്യുന്നതിനേക്കാളും എല്ലാ സൈഡും ഒരുപോലെ കളർ ചേഞ്ചാക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഓയിലൊന്ന് കുറഞ്ഞു വരാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ വീണ്ടും ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ക്ഷമിച്ചാൽ മാത്രമേ ഇത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇത് ഉള്ള് നമ്മൾ ഒരുപാട് വേഗം ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇതിൻ്റെ ഉള്ളൊന്നും വേവാണ്ട് കിട്ടും. അപ്പോൾ എല്ലാ ഭാഗവും ഇതാ ഇതുപോലെ ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ നിങ്ങൾക്കിത് പാനിൽ നിന്ന് മാറ്റിക്കൊടുക്കാം. നമ്മളിത് കറക്റ്റായിട്ട് വരുമ്പോൾ ഒന്ന് ബൾജ് ചെയ്ത് വരാനായിട്ട് തുടങ്ങും കേട്ടോ. ആ ഒരു ടൈമിൽ വേണം നിങ്ങളിത് പാനിൽ നിന്ന് മാറ്റാൻ. ഞാൻ തന്നെ ഈ ഒരു കളറിൽ ഇത് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി കളർ ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരം ഇത് ഇതുപോലെ തന്നെ വെച്ചിരുന്നാൽ മതിയാകും. അപ്പോൾ ഇതുപോലെ സ്പാച്ചുല കൊണ്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തോണ്ടിരുന്നാൽ മതി. എന്നിട്ട് നമ്മൾ നോർമലി നമ്മുടെ പെറോട്ട അടിച്ചെടുക്കുന്നത് പോലെ ഒന്ന് തണുത്ത ശേഷം ഒന്ന് കൈകൊണ്ട് ഒന്ന് അടിച്ചെടുക്കുക. നല്ല ചൂടായതുകൊണ്ട് ആദ്യമൊന്നും പറ്റില്ല കേട്ടോ. എന്നാലും നല്ല ചൂടോടുകൂടി തന്നെ അടിച്ച ശേഷം നമുക്കിത് ഒരു ചൂടുള്ള കാസറോളിലോ അങ്ങനെ എന്തെങ്കിലും മാറ്റി കൊടുക്കുക. ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ചുട്ടെടുക്കുക. നല്ല ലെയറായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള bunperotta തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. ഞാനിതിൻ്റെ സൈഡായിട്ട് എടുത്തിട്ടുള്ളത് ചില്ലി ചിക്കനാണ് കേട്ടോ. ഈ ചില്ലി ചിക്കൻ്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ആക്കുന്നില്ല, തൊട്ടടുത്തുള്ളൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ആക്കി തരാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ലെയർ ലെയറായിട്ടുള്ള bunperotta നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാം. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പെറോട്ട നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. നെക്സ്റ്റ് നമ്മുടെ അടിപൊളി ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ആക്കി തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Thank you, bye.